വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. ഹെബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ഒന്നു മുതൽ മുപ്പത്തിരണ്ട് വരെ. അതിശയകരമായ ചില കാര്യങ്ങൾ അത്ഭുതകരമായ കാര്യങ്ങളിലൂടെ കടന്നുപോയ ചില മനുഷ്യർ, സാധാരണ മനുഷ്യർ നമ്മളെപ്പോലെ, പക്ഷെ അവരുടെ പ്രവൃത്തിയും ആറ്റിറ്റ്യൂഡും അവരെ അത്ഭുത മനുഷ്യരാക്കി. ആദ്യം നമ്മൾ കാണുന്നത് ഹാബേലിനെയും ഹാനോക്കിനെയുമാണ്. വീണുപോയ ലോകത്തിൽ വീണവന്റെ മക്കൾ, അങ്ങനെ കിടക്കാൻ അവർ തയ്യാറായില്ല. തോട്ടം നഷ്ടപ്പെട്ടു, പുറത്തു വന്നു. പുറത്തു വന്ന് വെളിമ്പ്രദേശത്ത് താമസിച്ച മനുഷ്യർ മണ്ണിൽ കിടന്ന ആകാശത്തേക്ക്, മലർന്നു കിടന്ന് മുകളിലേക്ക് നോക്കിയപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി. തോട്ടമേ നഷ്ടപ്പെട്ടുള്ളൂ, ഏദനെ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, ഭൂമിയെ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, ആകാശം ഇപ്പോഴും സ്വന്തം, ദൈവം ഇപ്പോഴും സ്വന്തം. കാണുന്ന ലോകത്തിൻ്റെ പിന്നിൽ കാണാത്ത എന്തോ ഉണ്ട്, അത് ദൈവത്തിൻ്റെ വചനമാണെന്ന് ഇവർക്ക് പിടികിട്ടി. അതവരുടെ ജീവിതത്തെ മാറ്റി. ഹാബേൽ അത്ഭുതകരമായിട്ട് അവൻ്റെ സഹോദരനെ സ്നേഹിച്ചു. സഹോദരൻ അവനെ വെറുത്തപ്പോഴും അവൻ സ്നേഹിച്ചു. സഹോദരാ, ബ്രദർ എന്ന് വിളിക്കുന്നത് ആത്മാർത്ഥമായിട്ട് അങ്ങ് വിളിച്ചു. അതുകൊണ്ട് അവൻ ജീവിച്ചിരുന്നപ്പോൾ എങ്ങനെ വിശ്വാസം സംസാരിച്ചോ, മരിച്ച ശേഷവും അവൻ്റെ രക്തം സംസാരിച്ചു. അവൻ്റെ രക്തം അവൻ്റെ കൊന്ന സഹോദരന് വേണ്ടി വാദിച്ചു. അവൻ്റെ വിശ്വാസത്തിൻ്റെ പ്രവൃത്തി അവനെ സാക്ഷ്യമുള്ളവനാക്കി. ഹാനോക്കാണെങ്കിലോ ഭക്തി ഇല്ലാത്തൊരു ലോകത്ത്, അഭക്തിയുടെ ലോകത്ത്, അഭക്തരുടെ ലോകത്ത് ഭക്തി എന്താണെന്ന് കാണിച്ചു കൊടുത്തു. അദൃശ്യനായ ദൈവത്തിൻ്റെ കൂടെ നടന്നു. എങ്ങനെ? ഭക്തിയാൽ, അനാഥരെയും ദരിദ്രരെയും സഹായിക്കുന്നതിനാൽ, ലോകത്തിൻ്റെ അഴുക്കിൽ വീഴാതെ ജീവിക്കുന്നതിനാൽ. അതുകൊണ്ട് അവൻ മരണം കാണാതെ എടുക്കപ്പെട്ടു. അപ്പോൾ ആദ്യത്താൾ മരണത്തിന് ശേഷവും സംസാരിച്ചു, രണ്ടാമത്താൾ മരണം കാണാതെ എടുക്കപ്പെടും. നന്മതിന്മകളുടെ അറിവിൻ്റെ വൃക്ഷഫലം ആദാമേ ഹവ്വയെ നിങ്ങൾ തിന്നരുത്, തിന്നുന്ന നാളിൽ മരിക്കുമെന്ന് പറഞ്ഞെങ്കിൽ ഇതാ മക്കൾ, രണ്ടാം തലമുറക്കാരനും ഏഴാം തലമുറക്കാരനും കൂടെ തിരികെ പിടിക്കുകയാണ്, ജീവൻ തിരികെ പിടിക്കുകയാണ്. അതിലേക്കുള്ള ചുവടുവയ്പ് തുടങ്ങുകയാണ്. പിന്നീട് നമ്മൾ കാണുന്ന മൂന്ന് പേർ നോഹയും അബ്രഹാമും സാറയും. നോഹ ഭയഭക്തി പൂണ്ട് ഒരു പെട്ടകം പണിതു. സ്വന്തം കുടുംബത്തിന്റെ രക്ഷയ്ക്കായിട്ടത് മാറി. മുഴുവൻ പേരോടും അവൻ സുവിശേഷം പറഞ്ഞു. നൂറ്റി ഇരുപത് വർഷം അവൻ പ്രസംഗിച്ചു. പക്ഷെ കർത്താവ് വിശ്വാസത്താലുള്ള നീതിയാൽ അവനൊരു കുടുംബം പണിതു. പെട്ടകത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ പരിശുദ്ധാത്മാവ് എഴുതി വെച്ച് നോഹയും ഭാര്യയും മക്കളും മക്കളുടെ ഭാര്യമാരും കുടുംബത്തിന്റെ യഥാസ്ഥാനത്തിലേക്ക് വരികയാണ്. ഏദൻ തോട്ടത്തിലൊരു കുടുംബം തകർന്നെങ്കിൽ ഇവിടെ ഇതാ വെള്ളപ്പൊക്കത്തിന് ശേഷം കുടുംബം പണിയപ്പെടുകയാണ്. അബ്രഹാമും സാറയും, അബ്രഹാം, അബ്രഹാമിന്റെ സഹോദരപുത്രൻ ലോത്ത്, പിന്നെ അബ്രഹാമിന്റെ ഭാര്യ സാറ, പിന്നെ തങ്ങൾ സമ്പാദിച്ച ആടുമാടുകളുമായി കാനാൻ ദേശത്തേക്ക് പുറപ്പെട്ട അബ്രഹാം ക്ഷാമകാലത്ത്, അതും കഠിനമായ ക്ഷാമകാലത്ത് ഈജിപ്തിലേക്ക് പോകേണ്ടി വരുന്നു. ഈജിപ്തിലേക്ക് മടങ്ങി വരുന്ന അബ്രഹാമിനെ കുറിച്ച് പരിശുദ്ധാത്മാവ് എഴുതി, അബ്രഹാമും ഭാര്യയും പിന്നെ അവരുടെ സഹോദരപുത്രൻ ലോത്തും പിന്നെ അവർ സമ്പാദിച്ച ആളുകളും. കുടുംബം പണിയുന്ന ദൈവം. കർത്താവിന് വേണ്ടി നടക്കുന്നവർ, എങ്ങോട്ടെന്നറിയാതെ നടക്കുന്നവർ, അതുവരെ കാണാത്ത കാര്യങ്ങളെക്കുറിച്ച് കേൾക്കുന്നവർ, അന്ധമായി അതിനെ വിശ്വസിക്കുന്നവർ, അവരുടെ കുടുംബം പണിയുന്ന ദൈവം. പിന്നീട് അവർ അപ്പനെയും മകനെയും കൊച്ചുമകനെയും നമ്മൾ കാണുകയാണ്. അവർ അവരുടെ പരീക്ഷകളിൽ ആത്മീയം കണ്ടെത്തി. ഏറ്റവും വലിയ ബലഹീനത അത് മരണമാണ്. മരണത്തേക്കാൾ വലിയ ബലഹീനതയില്ല. അപ്പൊ തങ്ങളുടെ ബലഹീനതകളിൽ അവർ ഏറ്റവും വലിയ ബലഹീനതയായ മരണത്തെ തോൽപ്പിച്ചു. അബ്രഹാം താൻ പരീക്ഷിക്കപ്പെട്ടപ്പോൾ ഇസഹാക്കിനെ യാഗമർപ്പിച്ചു. മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കാൻ ദൈവം ശക്തനെന്നെണ്ണുകയും അവരുടെ ഇടയിൽ നിന്ന് എഴുന്നേറ്റവനെ പോലെ തിരികെ പ്രാപിക്കുകയും ചെയ്തു. വിശ്വാസത്താൽ ഇസഹാക്ക് ഭാവികാലം സംബന്ധിച്ച്, ഞാൻ മരിക്കാറായി, അതുകൊണ്ട് എൻ്റെ മക്കളുടെ മേൽ അനുഗ്രഹം വരട്ടെ, എനിക്ക് ശേഷം പ്രളയമെന്നല്ല പറഞ്ഞത്, എനിക്ക് ശേഷം എൻ്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടണം. ഭാവികാലം സംബന്ധിച്ച്, സഭയെ സംബന്ധിച്ച് ദൈവത്തിൻ്റെ അരുളപ്പാടുകളെ പ്രസ്താവിച്ച് അവൻ യാക്കോബിനെയും ഏശാവിനെയും അനുഗ്രഹിച്ചു. മരണകാലത്തിൽ യാക്കോബ് തൻ്റെ വടിയുടെ അറ്റത്ത് ചാരിക്കൊണ്ട് ജോസഫിൻ്റെ മക്കളെ അനുഗ്രഹിച്ചു. ഞാനൊരു വടിയോടുകൂടെ മാത്രമാണ് ഈ നദി കടന്നു പോയത്, ഇപ്പോഴിതാ രണ്ടു കൂട്ടമായി തീർന്നുവെന്ന് തൻ്റെ സമ്പത്തിനെ നോക്കി പറഞ്ഞവൻ ഇപ്പോൾ പറയുന്നു, നോ, ആ രണ്ടു കൂട്ടമല്ല, ഇത് ഈ രണ്ട് മക്കളാണ് എൻ്റെ സമ്പത്ത്, എഫ്രൈമും മനസ്സയുമാണ് എൻ്റെ സമ്പത്ത്. പരീക്ഷകളിൽ ഭൗതികത്തേക്കാൾ അധികം ആത്മീയം കണ്ടവർ, കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് വാഗ്ദത്ത ദേശത്ത് അന്യദേശത്തെന്ന പോലെ പാർക്കാൻ തക്കവണ്ണം ആത്മീയം വർദ്ധിച്ചവർ, ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ നഗരത്തിനായി കാത്തിരുന്നവർ, വാഗ്ദത്ത ദേശത്ത് കൂടാരത്തിൽ പാർത്തിരുന്ന അപ്പനും മകനും കൊച്ചുമകനും. പിന്നീട് നമ്മൾ കാണുന്നത് മോശയുടെ മാതാപിതാക്കൾ, മോശെ, പിന്നെ രേഹാബ് എന്ന സ്ത്രീ.
ഇവര് ദൈവത്തിന്റെ ഇടപെടലിനെ സന്തോഷത്തോടെ സ്വീകരിച്ചു. ദൈവം ഒരു സ്റ്റെപ്പ് വെച്ചു, അല്ലെങ്കിൽ ദൈവം ഒരു ഫസ്റ്റ് ചാൻസ് അവർക്ക് കൊടുത്തു. അവരത് പാഴാക്കിയില്ല, അവർ അതിൽ കയറി പിടിച്ചു. ശിശു ജനിച്ചപ്പോൾ അവൻ സുന്ദരനെന്ന് കണ്ടു. പിന്നെ രാജാവിൻ്റെ കോപമോ മരണമോ ചിന്തിച്ചില്ല, ദൈവത്തോട് പ്രതികരിച്ചു. മൂന്ന് മാസം കുഞ്ഞിനെ ഒളിപ്പിച്ചു വെച്ചു മോശയുടെ മാതാപിതാക്കൾ. മോശയാകട്ടെ തൻ്റെ നാൽപ്പതാമത്തെ വയസ്സിൽ യൗവനകാലത്തിൽ അകത്ത് കിട്ടിയൊരു വെളിച്ചം, താൻ മുഖാന്തരം ഈ ജനം വിടുവിക്കപ്പെടും. അതുകൊണ്ട് ആ വിളി, ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയവൻ്റെ വിളി, ആ നിയോഗം ഈ മിസ്രയീമിലെ വലിയ സമ്പാദ്യത്തെക്കാളും ഫറവോന്റെ പുത്രിയുടെ മകൻ അല്ലെങ്കിൽ രാജകുമാരൻ എന്ന പദവിയേക്കാളും വലുതാണെന്ന് എണ്ണി മിസ്രയീം വിട്ടുപോന്നു. അതുകൊണ്ട് അവൻ ആത്മമണ്ഡലം തുറന്നു കിട്ടി. കുഞ്ഞാടിന്റെ രക്തം കട്ടിളപ്പടിയിലും കുറുമ്പടിമേലും പുരട്ടി അവൻ മരണദൂതനെ അകറ്റി. സംഹാരകൻ ഇസ്രായേൽ മക്കളെ തൊടാതിരിപ്പാൻ അവൻ പെസഹയും ചോരത്തളിയും ആചരിച്ചു. രാഹാബ് എന്ന സ്ത്രീ തൻ്റെ അടുക്കൽ വന്ന ദൂതന്മാരെ സമാധാനത്തോടെ കൈക്കൊണ്ട് പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും അവളെയും അവളുടെ കുടുംബത്തെയും രക്ഷിച്ചു. യേശു കർത്താവിൻ്റെ വംശാവലിയിൽ പേര് വരുവാൻ തക്കവണ്ണം വിശ്വാസത്തിൻ്റെ പ്രവൃത്തി ചെയ്തു. ദൂതന്മാരെ ഒരു വഴിയായി വീട്ടിനകത്ത് കയറ്റുകയും വേറൊരു വഴിയായി പുറത്തിറക്കുകയും ചെയ്യാൻ തക്കവണ്ണം ദൈവത്തെ വിശ്വസിക്കുകയും രാജാവിനെ ഭയപ്പെടാതിരിക്കുകയും ചെയ്തു. ഇപ്പോഴിനി നമ്മുടെ സമയമാണ്. ഹാബേലിനെ പോലെ, ഹാനോക്കിനെ പോലെ വചനത്താലുള്ള സൃഷ്ടിപ്പിനെ തിരിച്ചറിഞ്ഞ് വിശ്വാസത്തിന്റെ വചനം പറഞ്ഞ് നഷ്ടമായതിനെ തിരിച്ചു പിടിക്കണം. നോഹയെപ്പോലെ, അബ്രഹാമിനെ പോലെ, സാറയെപ്പോലെ കുടുംബത്തെ പണിയണം. കുടുംബ ബന്ധങ്ങളിൽ കർത്താവിനെ ക്ഷണിക്കണം. അബ്രഹാമിനെ പോലെ, ഇസഹാക്കിനെ പോലെ, യാക്കോബിനെ പോലെ കഷ്ടപ്പാടിൻ്റെ സമയത്ത്, പരീക്ഷയുടെ സമയത്ത്, വെല്ലുവിളികളുടെ സമയത്ത് കർത്താവ് ആഗ്രഹിക്കുന്ന ആത്മീയ നിധികൾ കണ്ടെത്തണം. മോശയുടെ മാതാപിതാക്കളെ പോലെ, മോശയെ പോലെ, രാഹാബിനെ പോലെ കർത്താവിൻ്റെ വിളിയോട് പ്രതികരിക്കണം. അവൻ്റെ നടത്തിപ്പ്, നിയോഗം ഉള്ളിലുള്ളത് തിരിച്ചറിഞ്ഞ് അതിനോട് പ്രതികരിക്കണം. അത് നമുക്ക് അനുഗ്രഹമാണ്, സഭയ്ക്ക് അനുഗ്രഹമാണ്, ലോകത്തിന് അനുഗ്രഹമാണ്. നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവർക്ക്, നാട്ടുകാർക്ക്, രാഷ്ട്രീയക്കാർക്ക്, ജാതികളെന്ന് നമ്മൾ വിളിക്കുന്ന അവിശ്വാസികൾക്ക് എല്ലാവർക്കും ഒരു അനുഗ്രഹമാകുവാൻ കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. വിശ്വാസത്താൽ നമുക്ക് വൻ കാര്യങ്ങളെ ചെയ്യാൻ കഴിയും. വിശ്വാസത്താൽ നമുക്ക് സാഹചര്യങ്ങളെ മാറ്റാൻ കഴിയും. വിശ്വാസത്താൽ നമുക്ക് അത്ഭുതങ്ങളെ ചെയ്യാൻ കഴിയും. വിശ്വാസത്താൽ അനേകർക്ക് പ്രതീക്ഷ കൊടുക്കാൻ കഴിയും, പ്രത്യാശ കൊടുക്കാൻ കഴിയും, ജീവിതം കൊടുക്കാൻ കഴിയും, ആഹാരം കൊടുക്കാൻ കഴിയും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ, ഉപയോഗിക്കട്ടെ, മാനിക്കട്ടെ. ആമേൻ.